അഞ്ഞൂറ് കാടേനെ വളർത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേന്ന് പിന്നെ ചുരുങ്ങിയതൊരു ഇരുപതിനായിരം ഉറുപ്പ്യേന്റെ അടുത്ത് നമുക്ക് ലാഭം കിട്ടും. പതിനാറ് വർഷത്തോളമായി ഞാൻ ഇത് തുടങ്ങിയിട്ട്. നൂറ് കാട വെച്ച് തുടങ്ങിയതാണ്. ഇപ്പം എനിക്ക് ആയിരത്തി ഇരുന്നൂറ് കാടകളുണ്ട്. കുറഞ്ഞ ചിലവിൽ പിന്നെ സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ തട്ടുകൂടടിച്ചുണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് സ്ഥലത്ത് തോനെ കാട വളർത്താനുള്ള സൗകര്യം നിങ്ങൾക്ക് കിട്ടും. കാരണം നൂറ് കാട വളർത്തുന്നിടത്ത് തട്ടുകൂടാണെങ്കിൽ അഞ്ഞൂറ് കാട വളർത്താം. അഞ്ഞൂറ് കാടേനെ വളർത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേന്ന് പിന്നെ ചുരുങ്ങിയതൊരു ഇരുപതിനായിരം ഉറുപ്പ്യേന്റെ അടുത്ത് നമുക്ക് ലാഭം കിട്ടും. ഞാൻ നൂറ് കാട വെച്ചിട്ട് തുടങ്ങിയതാണ്. ഇപ്പം എനിക്ക് ആയിരത്തി ഇരുന്നൂറ് കാടുണ്ട്. അത് അയ്യാ പിന്നെ ഇരുന്നൂറാക്കി, പിന്നെ മുന്നൂറാക്കി, പിന്നെ നാനൂറ്, അങ്ങനെ അങ്ങനെയാണ് ഇപ്പം ഞാൻ കൂട്ടി കൂട്ടി കൊടുക്കുന്നത്. ഞാൻ അതിന്മേൽ തന്നെ ലാഭം എടുത്തിട്ട് അതിന്മേൽ തന്നെ പിന്നെ കാടക്കുള്ള പൈസ ഇറക്കിയിട്ട് അങ്ങനെയാണ് ഞാൻ കാട കൃഷി തുടങ്ങിയിരിക്കുന്നത്. ഒരു അഞ്ഞൂറ് കാടുണ്ടെങ്കിൽ എന്തായാലും ഒരു ഇരുപത് ഉറുപ്പ്യേന്റെ അടുത്ത്, ഇരുപതിനായിരം ഉറുപ്പ്യേന്റെ അടുത്ത് നമുക്ക് അതിന്മേൽ ലാഭം ഉണ്ടാവും. ഞാൻ എനിക്ക് നഷ്ടമായിട്ടൊന്നും തോന്നണില്ല, നല്ല മെച്ചമായിട്ട് തന്നെ തോന്നണത് ഞാൻ തുടങ്ങിയത് വെച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ ഇപ്പം ഞാൻ പറയണത് രണ്ടേ എൺപത് എന്ന് പറയണത് നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന വിലയാണ് രണ്ടേ എൺപത് പറയുന്നത്. ഇപ്പോൾ വീട്ടിലൊക്കെ ചില്ലറ നമ്മൾ കൊടുക്കുന്നത് മൂന്ന് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കണക്കൂട്ടിയാൽ തന്നെ അറിയാം എത്രത്തോളം അതിന്മേൽ ലാഭം ഉണ്ടാവുന്നുള്ളത്. തീറ്റ എന്ന് പറയണത് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തീറ്റ എസ് കെ എം ആണ്. അത് ഞങ്ങൾ വളർത്തുന്ന, ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ വീടിന്റെ അടുത്ത് എസ് കെ എമ്മിന്റെ ഗോഡൗൺ ഉണ്ട്, അവിടെ നിന്ന് എടുത്തിട്ടാണ് ഞങ്ങൾ തീറ്റ കൊടുക്കുന്നത്. പിന്നെ എസ് കെ എം ഉണ്ട്, കൃഷിയുണ്ട്, ഗോദ്രേജ് ഉണ്ട്, ശാന്തി ഉണ്ട്, പല കമ്പനി തീറ്റകളും ഉണ്ട്. പിന്നെ കാടകൃഷി എല്ലാവരും തുടങ്ങുന്നുണ്ട്. എവിടെയെങ്കിലും കേട്ടാൽ കേട്ടത് കേട്ട് എല്ലാവരും തുടങ്ങുന്നുണ്ട്. പക്ഷെ ആരും അത് പഠിച്ച് ചെയ്യാത്തത് കൊണ്ടാണ് എല്ലാവർക്കും അതുമ്മ നഷ്ടം വന്നുകാണ്ട് അവരെ ഒഴിവാക്കുന്നത്. പിന്നെ കാടകൃഷി അറിയണത് അത് ശരിക്കും പഠിച്ച് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അതിന്മേലൊരു നഷ്ടവും വരില്ല. പിന്നെ പിന്നെ ഇവിടെ പഠിപ്പിക്കണ പറഞ്ഞാൽ തീറ്റ കൊടുക്കണത്, പിന്നെ വെള്ളം കൊടുക്കണത്, മരുന്ന് കൊടുക്കണത്, അതേമാതിരി കാടകളുടെ ബാച്ച് മാറ്റണത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ വന്ന് പഠിച്ച് ഒരാൾ കാടകൃഷി തുടങ്ങിയാൽ അത് വിജയിക്കണ വരെ ഓൽക്ക് എന്ത് സംശയം ഉണ്ടായോ എന്ത് വേണമെങ്കിലും അവർക്ക് നമ്മളോട് വിളിച്ച് സംശയങ്ങൾ തീർക്കാം, സംശയം ചോദിച്ച് മനസ്സിലാക്കാം.